ഭജന ചൊല്ലുന്നതിനിടെ ദളിതനായ ഹിന്ദു യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച മുസ്ലിം ജനക്കൂട്ടം. ഇന്ത്യയിൽ മതതീവ്രവാദവും ആക്രമണങ്ങളും ശക്തിപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഈ വിഭാഗം. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുമായി രാജ്യം കൂടുതൽ അടുക്കുമ്പോഴാണ് രാജ്യത്തിനുള്ളിൽ തന്നെ മുസ്ലിം മതവാദികൾ വർഗീയത സൃഷ്ടിക്കുന്നത്. അത് രാജ്യത്തെ തകർക്കാൻ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സൃഷ്ടിക്കുകയാണ്. നരേന്ദ്രമോദി എന്ന നേതാവ് രാജ്യത്തിന്റെ വർഗീയതകൾ മാറ്റിമറിച്ച് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോഴാണ് അതിൽ രോഷം കൊള്ളുന്നവർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ നിരവധി മുസ്ലിം മതവിശ്വാസികൾ നരേന്ദ്രമോദിയെ മാതൃകയാക്കി മുന്നോട്ട് പോകുന്നുമുണ്ട്. ആ സാഹചര്യത്തിൽ ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അങ്കിത് എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറിനെയാണ് ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ച് അവശനാക്കിയത്. യുവാവിനെ റോഡിലൂടെ വലിച്ചിഴക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ 10-ന് വൈകുന്നേരം 7 മണിക്കാണ് സംഭവം നടന്നത്. ഈ റിക്ഷ ചാർജ് ചെയ്യാൻ പോവുകയായിരുന്നു യുവാവ്. ഇതിനിടെ വഴിയിൽ വെച്ച് ഒരു കൂട്ടം ആളുകൾ യുവാവിന്റെ ഓട്ടോ തടഞ്ഞു നിർത്തി. ഭജന ചൊല്ലുന്നത് നിർത്തണമെന്ന് പറഞ്ഞാണ് യുവാവിനെ മർദ്ദിച്ചത്. സംഭവത്തിൽ ഭുര, സമീർ, ഉസ്മാൻ, അസീം, നുറഹ്മാൻ എന്നിവർ പിടിയിലായിട്ടുണ്ട്. 20 പേരടങ്ങുന്ന സംഘമാണ് ആക്രമിച്ചത്. ആക്രമണത്തിനിടെ യുവാവിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താനും ജാതീയമായി അധിക്ഷേപിക്കാനും ശ്രമിച്ചതായി പരാതിയുണ്ട്. പിന്നീട് ഭീഷണിപ്പെടുത്തിയ ശേഷം സ്ഥലം വിടുകയായിരുന്നു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു സംഘടനകൾ രംഗത്തെത്തി. ആക്രമണം, കൊലപാതകം, SC/ST നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ മതസ്പർദ്ധ വളർത്താനും രാജ്യത്തെ വിശ്വാസികളെ ലക്ഷ്യമിട്ട് ചില ഭീഷണികളും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ പിന്നിലെ ശക്തികളെ കണ്ടുപിടിച്ച് തിരിച്ചടിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിഖ് മതവിശ്വാസികളുടെ ഏറ്റവും പുണ്യസ്ഥലമായ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലെ അധികാരികൾക്ക് ബോംബ് ഭീഷണി ലഭിച്ചതായി തിങ്കളാഴ്ച ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ബോംബ് നിർവീര്യ സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ദർബാർ സാഹിബ് എന്നും അറിയപ്പെടുന്ന സുവർണ ക്ഷേത്രത്തിലെ ലങ്കർ ഹാൾ സ്ഫോടനം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ഇമെയിൽ ലഭിച്ചതിനെ തുടർന്ന് സിഖുകാരുടെ പരമോന്നത മതഭരണ സമിതിയായ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി പരാതി നൽകി. പോലീസ് ഇക്കാര്യം അന്വേഷിച്ചു വരികയാണെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം നിരീക്ഷിച്ചു വരികയാണെന്നും SGPC മേധാവി ഹർജീന്ദർ സിംഗ് ധാമി വ്യക്തമാക്കി. ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ലെന്നും ധാമി പറഞ്ഞു. SGPC സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അമൃത്സർ പോലീസ് കമ്മീഷണർ ഗുർപ്രീത് സിംഗ് ഫുള്ളർ സ്ഥിരീകരിച്ചു. കൂടാതെ പഞ്ചാബ് പോലീസിന്റെ സൈബർ ക്രൈം വിഭാഗവും ഭീഷണി മെയിലിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അമൃത്സർ MP Gurjeet Singh Aujla സ്ഥിതിഗതികൾ വിലയിരുത്തി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ആവശ്യപ്പെട്ടു. ശ്രീ ഹർമന്ദിർ സാഹിബ് RDX ഉപയോഗിച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഇമെയിൽ ലഭിച്ചു. ഇതൊരു മതകേന്ദ്രത്തിന് നേരെയുള്ള ഭീഷണി മാത്രമല്ല, ഇത് സമാധാനത്തിനും വിശ്വാസത്തിനും മനുഷ്യത്വത്തിനും നേരെയുള്ള ആക്രമണമാണെന്ന് പാർലമെന്റേറിയൻ എക്സിൽ എഴുതി. ബഹുമാനപ്പെട്ട പഞ്ചാബ് DGP അടിയന്തരവും ശക്തവുമായ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ലക്ഷക്കണക്കിന് ഭക്തരും വിനോദസഞ്ചാരികളും ദിവസവും സന്ദർശിക്കുന്ന ഒരു പുണ്യ സ്ഥലമാണിത്. സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. എല്ലാ വകുപ്പുകളും ഉയർന്ന ജാഗ്രത പാലിക്കണം. ഇന്റലിജൻസോ സംരക്ഷണത്തിലോ ഒരു വീഴ്ചയും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മുടെ പൈതൃകം സംരക്ഷിക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.